ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമുക്കിതുപോലെ ചിലപ്പോൾ തേങ്ങ ചിരണ്ടി കഴിഞ്ഞാലൊക്കെ ഇതുപോലെ കുറച്ച് ബാലൻസ് വരാറുണ്ട് അല്ലേ? തേങ്ങ ചിലപ്പോൾ നമ്മളത് കളയും, മറ്റു ചില സന്ദർഭങ്ങളിൽ ഇത് എടുത്തു വെക്കും, പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും ഉപയോഗിക്കാമെന്ന് കരുതി. എന്നാൽ ഇത് നമുക്ക് ഇത്രയും വളരെ കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ചിരവ വെച്ച് ചിരണ്ടാൻ മടിയായിരിക്കും, ചിലപ്പോൾ പ്രയാസവുമായിരിക്കും. അത്തരം സന്ദർഭങ്ങളിൽ നമുക്കിത് ചിരണ്ടിയെടുക്കാനുള്ള ഒരു എളുപ്പമാർഗമാണ് ഇതാ ഇതുപോലെയുള്ള മൂടി കേട്ടോ. അതെ, ഇത് സോഡയുടെ മൂടിയാണ്. അപ്പം ഇത് കടകളിൻ്റെ മുൻപിലൊക്കെ ആയി നമുക്കിത് കിട്ടാറുണ്ട്. അപ്പം ഇത് എടുത്ത് നമുക്ക് എടുത്ത് വെച്ചാൽ വളരെ യൂസ്ഫുൾ ആണ്. ഇത് ചിരവക്ക് പകരമായി നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അതെ, ഇത് വെച്ച് നമുക്കിത് വളരെ സ്മൂത്തായി ചിരണ്ടിയെടുക്കുക. ജസ്റ്റ് ഇത് വെച്ചൊന്നിങ്ങനെ സ്ക്രാച്ച് ചെയ്യുമ്പോൾ തന്നെ നല്ലോണം നമുക്ക് ചിരവയുടെ അതേ റിസൾട്ടിൽ നമുക്ക് തേങ്ങ ചിരകി കിട്ടും കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ വളരെ കുറച്ച് തേങ്ങയൊക്കെ വേണ്ടി വരുന്ന സന്ദർഭത്തിൽ നമുക്കിത് യൂസ്ഫുൾ ആട്ടോ. കണ്ടോ, ഇത് ജസ്റ്റ് ഇതുപോലെ ഒന്നിങ്ങനെ ചിരണ്ടി എടുക്കുമ്പോൾ തന്നെ ഇതാ കണ്ടോ. അപ്പോൾ ചിരണ്ടാനൊക്കെ കുറച്ച് തേങ്ങേൻ്റെ ആവശ്യത്തിനുള്ളതൊക്കെ ചിരണ്ടാനൊക്കെ മടിയാണെങ്കിൽ നമുക്ക് ഇതുപോലെ നന്നായി ഒന്നിങ്ങനെ സ്ക്രാച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ഈ സോഡ മൂടി ഉണ്ടല്ലോ, ഇതിന് നല്ല മൂർച്ചയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ചിരണ്ടേണ്ടതിന് ആവശ്യമായ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കപ്പെടും കേട്ടോ. അത് നമുക്ക് ഇപ്പോൾ ക്യാരറ്റ് ആയാലും ഒക്കെ നമുക്ക് ജസ്റ്റ് ചിരണ്ടി എടുക്കാനൊക്കെ ആണെങ്കിൽ ഇതാ ഇനി മറ്റെന്തൊരു ആവശ്യങ്ങൾക്കും നമുക്ക് ഇതുപോലെ ചിരണ്ടി എടുക്കാൻ ഇത് മതിയാവും. കാരണം ഇതിന് നല്ല മൂർച്ചയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് തേങ്ങ, പാലിനൊക്കെ കുറച്ച് തേങ്ങ ഒരു പത്തിരിക്കോ ഒക്കെ നമുക്ക് ഇത് തേങ്ങയുടെ ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇത് നമുക്ക് എല്ലാ കടകളിലും മുന്നിൽ, പ്രത്യേകിച്ച് നമ്മുടെ കൂൾ ബാറിൻ്റെ ഒക്കെ സോഡ കൊണ്ടുവരുന്ന കടകളിലും മുന്നിലൊക്കെ ഒരുപാട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് വാങ്ങി എടുത്തു വെക്കുകയാണെങ്കിൽ നമുക്കിതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു ടിപ്പാണ് പുട്ടുംകുറ്റീൻ്റെ, പ്രത്യേകിച്ച് പുട്ടൊക്കെ ചുടുന്ന സമയത്ത് നമ്മുടെ പുട്ടുംകുറ്റിയിൽ ഉണ്ടാകുന്ന ഈ കറ. അപ്പോൾ ഈ കറ പ്രത്യേകിച്ച് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കറ കെട്ടാറുണ്ട്. അപ്പം ഇങ്ങനെ പുട്ടുംകുറ്റിയുടെ സ്റ്റീലിൻ്റെ പുട്ടുംകുറ്റിയൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ കറ കെട്ടാതിരിക്കാൻ നമുക്ക് പുട്ട് ചുടുന്നതിൻ്റെ തൊട്ട് മുൻപായി ഇതിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒരു ചെറിയ നാരങ്ങ, നാരങ്ങ ഇതിന് നാരങ്ങ നാരങ്ങയുടെ ആവശ്യമില്ല, നാരങ്ങ പിഴിഞ്ഞ തൊലി, ഇതിൻ്റെ ഒരു പകുതി നാരങ്ങയുടെ തൊലിയാണ് നമുക്ക് ആവശ്യം. നമ്മൾ നാരങ്ങ നീരൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ തൊലി ഒഴിവാക്കാറാണല്ലോ പതിവ്. അപ്പോൾ തൊലി ഇനി കളയണ്ട കേട്ടോ. പുട്ടൊക്കെ ചുടാണെങ്കിൽ ആ നാരങ്ങയുടെ തൊലി ഇതാ കുറച്ച് വെള്ളത്തിൽ ഇതിലിട്ട് വെച്ചാൽ മതി. അതിനുശേഷം നിങ്ങൾ പതപ്പിച്ചിട്ട് ഇത് പുട്ട് ചുടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഈ പാത്രം കറുത്തു പോവില്ല. അതായത് അതിൻ്റെ അതിൻ്റെ ഉള്ള് കറുപ്പാവാതിരിക്കാൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾക്കത് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു ടിപ്പുമായി നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബൈ.